അപ്പോൾ നമ്മളോട് പലരും ചോദിക്കുന്നതാണ്, നമ്മൾ ഇതുപോലെ പ്ലീറ്റ് ഇട്ട് നമ്മൾ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു സൈഡ് ഭാഗം തുടങ്ങി രണ്ടാമത്തെ സൈഡ് ഭാഗം എത്തുമ്പോഴേക്കും നമ്മുടെ പ്ലീറ്റിൻ്റെ പീസ് കൂടുതൽ വരുന്നു, അത് എങ്ങനെയാണ് കറക്റ്റ് ചെയ്തെടുക്കുക എന്ന്. അപ്പോൾ നമ്മൾ ഈ ഒരു പീസിലാണ് നമ്മൾ പ്ലീറ്റ് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു പീസിൻ്റെ വണ്ണം നമുക്കിവിടെ വന്നിരിക്കുന്നത് പതിനഞ്ച് ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ബോഡി പാർട്ടായിട്ട് നിങ്ങൾക്കൊന്ന് കണക്കാക്കാം. ഇനി നമ്മൾ അതിനെ നേരെ ഇതുപോലെ പകുതിയായിട്ട് മടക്കി എടുത്തിട്ട് സെൻട്രൽ ഭാഗത്തൊരു മാർക്കിംഗ് കൊടുക്കുക. അതുപോലെ തന്നെ വീണ്ടും ഈ ഒരു പീസിനെ ഒന്നുകൂടി മടക്കിയിട്ട് ഇവിടെ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കും. അപ്പോൾ നമുക്കിവിടെ മൂന്ന് മാർക്കിങ് നമുക്കിവിടെ കിട്ടും കേട്ടോ. മൂന്ന് മാർക്ക് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പീസ് കൊണ്ടാണ് നമ്മൾ ചുരുക്കിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചുരുക്കിട്ടേണ്ട പീസിനെ നേരെ പകുതിയായിട്ട് ആദ്യം ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു, ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുക. ഇനി അതിനുശേഷം ഈ ഒരു പീസിനെ വീണ്ടും നമ്മൾ ഒന്നുകൂടി ഇതുപോലെ മടക്കിയെടുക്കുക. എന്നിട്ട് ആ ഒരു ഫോൾഡ് വരുന്ന ഭാഗത്തും നമ്മളൊരു മാർക്ക് കൊടുക്കുക കേട്ടോ. ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങൾ മാർക്കിംഗ് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കിവിടെ ഒന്ന് ചോക്ക് കൊണ്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ഒരു മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗത്ത് കട്ടിങ് കൊടുത്തിട്ടുള്ള ഭാഗത്തൊന്നും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു പീസിലും നമ്മൾ നേരത്തെ പോലെ തന്നെ മൂന്ന് മാർക്കിംഗ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു പീസ് വെച്ചിട്ട് നമ്മളിവിടെ സ്റ്റിച്ചിങ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു പീസ് കൊണ്ട് ചുരുക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യത്തെ മാർക്കും അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലുള്ള നമ്മുടെ ആദ്യത്തെ മാർക്കുമില്ലേ, ആ ഒരു മാർക്കും കറക്റ്റ് നമുക്ക് വന്ന് നിൽക്കണം കേട്ടോ. അതായത് ഇതുപോലെ പ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചുരുക്കി ചുരുക്കി ഇതുപോലെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് കണ്ടോ ഈ ഒരു മാർക്കും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചുരുക്കിടുന്ന പീസിന്റെ ഫസ്റ്റിലത്തെ മാർക്കും നമുക്കൊന്ന് കറക്റ്റ് ടച്ച് ആകണം. അങ്ങനെ ടച്ച് ആയാൽ മാത്രമേ നിങ്ങൾക്കത് കറക്റ്റ് ഒരേ അളവിലുള്ള ചുരുക്കായിട്ട് ബോഡി പാർട്ടിലേക്ക് വരികയുള്ളൂ കണ്ടോ. ഈ ഒരു മാർക്കിലേക്ക് ഇവിടെ ഈ ഒരു ചുരുക്ക് കണ്ടോ കറക്റ്റായിട്ട് കിട്ടിയത് കണ്ടോ. അപ്പോൾ നമുക്ക് ഒരേ അളവിലുള്ള ചുരുക്ക് നമ്മുടെ ബോഡി പാർട്ടിൻ്റെ റൗണ്ട് അളവിൽ കിട്ടും. ഏറിയും കുറഞ്ഞൊന്നും പോവില്ല, കറക്റ്റ് അളവിൽ നമുക്ക് കിട്ടും. ഇനി അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ കണ്ടോ ഇതുപോലെ ഇട്ട് കൊടുത്താൽ നമ്മുടെ രണ്ടാമത്തെ സെൻട്രൽ ഭാഗത്തുള്ള ആ ഒരു മാർക്കില്ലേ, ആ ഒരു മാർക്കും നമ്മുടെ ഈ ഒരു ചുരുക്കിടുന്ന പീസിന്റെ സെൻട്രൽ ഭാഗത്തുള്ള മാർക്കും കണ്ടോ നമുക്കിതിവിടെ കറക്റ്റായിട്ട് നമുക്കിവിടെ കിട്ടും കണ്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഓരോ മാർക്കിനനുസരിച്ച് കറക്റ്റ് നമ്മൾ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സൈഡ് വശത്തേക്ക് എത്തുമ്പോഴേക്കും നമ്മുടെ ആ ഒരു പീസും നമ്മുടെ ബോഡി പാർട്ടിൻ്റെ പീസും ചുരുക്ക് കറക്റ്റായിട്ട് നമുക്കിവിടെ തീർത്തെടുക്കാൻ കഴിയും. ഒരിക്കലും ചുരുക്കിടുന്ന പീസ് കൂടുതൽ വരില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇവിടെ മുകളിലുള്ള നമ്മുടെ അതായത് പെറ്റിക്കോട്ടൊക്കെ കുട്ടികളുടെ പെറ്റിക്കോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കിതുപോലെ മുകളിലൊരു സ്റ്റിച്ച് കൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും.